ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ my life തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ കഴിച്ചിട്ട് വേഗം മുറ്റത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു ഭാഗം മാത്രമേ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി ഭാഗം കൂടിയും ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ മുറ്റത്തുള്ള കുറച്ച് എന്താ പറയുക ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വേണ്ടാത്തത്, അതൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞു. അതിൻ്റെ ഇടയിലാണ് അത്യാവശ്യം നല്ല വെയിൽ വന്നപ്പോൾ ഞാൻ വേഗം ഉണങ്ങാനുള്ളതൊക്കെ നമ്മൾ ആറിയിട്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെയും വന്നുങ്ങാണ്ട് ഇതാ നമ്മൾ കൈക്കോട്ട് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ ഇതില്ലേ കൈ ഉപയോഗിച്ചിട്ടാണല്ലോ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഭയങ്കര പണിയായിരുന്നു കേട്ടോ. പിന്നെ ചൊറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഗ്ലൗസ് എൻ്റെ കയ്യിലില്ലാതെ പിന്നെ ഞാൻ ഗ്ലൗസ് ഉപയോഗിക്കാതെ ചെയ്തത്. പിന്നെ എനിക്ക് അലർജീൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതൊന്നും കാര്യമാക്കിയിട്ടില്ല, കാരണം ഇവിടെയൊക്കെ അത്യാവശ്യം നല്ലപോലെ വൃത്തിയാക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ ഈ ഒരു ഭാഗം ഇന്നലെ പിന്നെ ഈ ഒരു ഭാഗം കൂടിയാണ് നന്നാക്കിയിട്ടുള്ളത്. കുറേ സമയം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ അവിടെ അത്യാവശ്യം നല്ലപോലെ നന്നാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ ആകുമ്പോൾ വേഗം പണി കഴിയും കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ മഴ അല്ലെങ്കിൽ നല്ല വെയിലാണെങ്കിലൊന്നും മുറ്റത്ത് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ വേഗം ആ പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ ചെറിയ രാവിലെ തന്നെ കൊണ്ടുവന്നിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ തലേന്ന് രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ കുറച്ച് വിറക് എടുത്തുകൊണ്ട് വരണേന്ന്. അങ്ങനെ കൊണ്ടുവന്നു. അത് ഞാൻ ഒന്ന് പാനാക്കി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാ കുറച്ച് കാന്താരി ഉണ്ടായിരുന്നു. അത് പിന്നെ നമ്മൾ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ചീര അതും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്തു കേട്ടോ മരത്തുമ്മ പോയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അടുപ്പൊക്കെ ഒന്ന് തീയൂട്ടിയിട്ട് കുറേ നാളായല്ലോ. പിന്നെ അടുപ്പിൽ അത്യാവശ്യം നല്ല പോലെ തിണ്ടുമ്മലൊക്കെ എന്താ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ ഒരു തുണി ഉപയോഗിച്ചിട്ട് വെള്ളം നല്ലോണം നനച്ചിട്ടാണ് കേട്ടോ തുടച്ചെടുത്തത്. അതിന് ശേഷമാണ് നമ്മൾ ഇന്ന് ചോറും കാര്യങ്ങളൊക്കെ അടുപ്പത്താണ് വെക്കുന്നത്. അപ്പോൾ ഇതാ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പൊക്കെ ഒന്ന് തീയൂട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾ മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ വേഗം കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ എടുത്തത് പുഴുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വൃത്തിയുള്ളതൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലാക്കി വെക്കും കേട്ടോ. പിന്നെ കാന്താരി വേറൊരു പാത്രത്തിലാക്കി. പിന്നെ നമ്മൾ ചീരയിലും ഇതേപോലെ പുഴുവും കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കിയിട്ട് നല്ലത് മാത്രം എടുക്കുകയാണേ. ചീരൻ്റെ ഉപ്പേരി നമ്മളിപ്പോൾ റെഡിയാക്കുന്നില്ല കേട്ടോ, രാത്രിയേക്കാണ്. അതുകൊണ്ട് അരിയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ തലേന്ന് കുറച്ച് പച്ച ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ പഴുത്ത് കഴിഞ്ഞപ്പോൾ ഞാനിതാ കയ്യിലൊക്കെ നല്ല പോലെ വെളിച്ചെണ്ണ ആക്കിട്ടോ. അങ്ങനെ ആകുമ്പോൾ ആ ഒരു വെളുന്നീനും കാര്യങ്ങളൊന്നും നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ലേ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം മുകൾ ഭാഗമൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് ചെത്തി കളയാണ് കേട്ടോ. കാരണം നമ്മൾ തലേന്ന് കൊണ്ടുവന്ന് കവറിട്ട് മൂടിയതാണല്ലോ. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ എടുക്കുന്നില്ല, അത് നല്ല പോലെ ഒന്ന് കട്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം കൂടി കട്ടാക്കിയാൽ നമുക്ക് ചുള നല്ല പോലെ ഇരിഞ്ഞിടാം കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഇരിഞ്ഞിടാനുള്ള ഒരു കാരണത്തിലാണ്. പിന്നെ നമ്മൾ കത്തിയിൽ ഈ വെളുന്നീനൊക്കെ ആയാൽ എങ്ങനെ പോക്കാന്നുള്ളൊരു ടിപ്പും കൂടി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അങ്ങനെ ഇതാ ചക്കൻ്റെ ചുള അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. പിന്നെ കുരും അതുപോലെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചക്കക്കുരും നമുക്ക് എടുത്ത് വെക്കാം. അങ്ങനെ ആകുമ്പോൾ കറി എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങ അരച്ചിട്ട് അങ്ങനെ കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നായിട്ട് ചക്ക ഇരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ മക്കൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ കുരും ചെവനിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ അവർക്ക് ഈസി ആയിട്ട് കഴിക്കാൻ കഴിയും. അല്ലെങ്കിൽ പിന്നെ അവർ തന്നെ അവിടെ നിലത്തും കാര്യങ്ങളൊക്കെ ഇടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ മാറ്റി മാറ്റി കൊടുത്തത്. പിന്നെ ഇതാ ഞാൻ ചക്കക്കുരുവൊക്കെ അതിൻ്റെ ഉള്ളിൽ ആ ഒരു തൊലിയും കാര്യമൊക്കെ ഉണ്ടല്ലോ പുറത്തെ, അത് ഞാൻ ഒഴിവാക്കിട്ടോ. പിന്നെ ഇതാ കത്തിയിൽ അത്യാവശ്യം നമ്മളെ കയ്യിലുള്ള ആ ഒരു എണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ മണ്ണെണ്ണ എന്തായാലും നമ്മൾ ഈ കത്തിയിൽ നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ചക്കക്കുരു നല്ല പോലെ കഴുകിയിട്ട് നമ്മൾ അടുപ്പിൻ്റെ ആ ഒരു മീതരൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരം ആ ഒരു കത്തിയിൽ കുറച്ച് എണ്ണ നമ്മൾ തേച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള കാര്യം ഞാൻ പിന്നെ വയ്യെ പറയാം. അപ്പം എന്നാൽ ഉച്ചയ്ക്കുള്ള കറി റെഡിയാക്കുകയാണേ. അപ്പോൾ കറിക്ക് നമ്മൾ പട്ടാണിക്കടലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ കടല നല്ലപോലെ വൃത്തിയാക്കി കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുക്കറിലാണ് ചെയ്യുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളക് നമ്മളെ വീട്ടിലുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അതും കൂടി ഇട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളതൊന്ന് ഇത് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ കഞ്ഞിക്കുള്ള വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുടിക്കാനുള്ള വെള്ളം മുക്കിയതിന് ശേഷം വീണ്ടും അതിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ചു കേട്ടോ. ഇനി അത് അവിടുന്ന് തിളച്ചതിന് ശേഷമാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കുക. അങ്ങനെ നല്ലപോലെ വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ കഴുകിയിട്ട് വേഗം അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇനി അത് അവിടുന്ന് കുക്കായിക്കോളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാൻ ഈ ഒരു മീതനൻ്റെ മുകളിൽ, മീതന എന്ന് വെച്ചാൽ അടുപ്പിൻ്റെ മുകളിലായിട്ട് ഞാനിതാ നമ്മളെ ചക്കക്കുരുവൊക്കെ കഴുകിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല പോലെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എണ്ണയൊക്കെ തേച്ചിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ടുള്ള കത്തി ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ ആ ഒരു എണ്ണ വെളുന്നീനുള്ള ഭാഗമൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ ഇത് നല്ല പോലെ ചൂടാക്കിയതിന് ശേഷം നമ്മൾ എന്തെങ്കിലും കടലാസോ അല്ലെങ്കിൽ ഇതുപോലത്തെ തുണിയോ ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമ്മളെ വെഴുന്നീന് കണ്ടില്ലേ പെട്ടെന്ന് പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിലൊന്ന് ഫോളോ ചെയ്ത് നോക്കട്ടെ. ഇങ്ങനെ ചക്കയൊക്കെ മുറിക്കുന്ന സമയത്ത് വെഴുന്നീൻ എന്തായാലും ആവും. അത് എന്താ പറയുക, നമുക്ക് മാറ്റാൻ ഭയങ്കര ഗതികേടായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോഴേക്ക് ഇതാ നമ്മൾ കടലൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്, ഗ്രീൻ പീസ്. അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് പാരാണ് കേട്ടോ. തേങ്ങ അരക്കണതിലേക്ക് പ്രത്യേകിച്ച് ഒന്നും ഇട്ടിട്ടില്ല, കാരണം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ടതാണ്. ഇനി ഇതാ ഇത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിലേക്ക് വറവിടുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. ഇനി ഇതാ നമ്മൾ കറിവേപ്പില ഇടാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയതാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വേഗം നമ്മൾ ആ കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കറി വറവിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതൊന്ന് അടിച്ചു വെക്കും. പിന്നെ നമ്മൾ ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിതാ ഈ കറി നമ്മൾ തിളച്ചത് കൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ തെറിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വറവിടുന്ന സമയത്ത് അത്യാവശ്യം നല്ല പോലെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പും എല്ലാം നല്ല പോലെ വൃത്തി. ഓരോ പണി കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് വന്നാലേ നമ്മളെ പണി പെട്ടെന്ന് തീരും കേട്ടോ. അങ്ങനെ അത് തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ ഒരു ഏരിയ ക്ലീനായി. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ചോറും കാര്യങ്ങളൊക്കെ വെന്തപ്പോൾ ഞാൻ വേഗം ഊറ്റിയെടുക്കുകയാണ്. നമ്മൾ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ ചോറ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് രാത്രി കൂടിയുള്ളത് കണക്കാക്കിയിട്ടാണ് നമ്മൾ അരി ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഫാഷൻ ഫ്രൂട്ട് കിട്ടിയപ്പോൾ അത് മക്കൾക്ക് ചെത്തി കൊടുത്ത് അതിലേക്ക് അത്യാവശ്യം പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാവുമ്പോൾ ഈ ഒരു സമയത്ത് നല്ലതാണ് കേട്ടോ കഴിക്കാൻ. അങ്ങനെ അത് മക്കൾക്ക് കൊടുത്തു. ഈ ഒരു ഭാഗം കണ്ടില്ലേ, നല്ല പോലെ ക്ലീൻ ആക്കിയിട്ട്. പിന്നെ ചോറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടേക്ക് എടുത്തു വെച്ചു. പിന്നെ മോക്കുള്ള കഞ്ഞി അവിടെ പാർന്ന് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാറിയിട്ട് അവൾക്ക് കൊടുക്കണം. അതൊക്കെ കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉച്ചക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കാന്താരിയും ഉള്ളിൻ്റെ ഒരു ചമ്മന്തിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ മതി കേട്ടോ നമുക്ക് ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.